രാഷ്ട്രീയ കക്ഷിയിലും ഉള്ള ഒരു ചായ്വുള്ള ആളല്ല. എങ്കിലും ചില കാര്യങ്ങളിൽ എനിക്ക് പ്രത്യേകമായിട്ട് ചില അഭിപ്രായങ്ങളുണ്ട്. അതായത് നമ്മുടെ K M Mani sir finance മിനിസ്റ്ററായിരുന്ന സമയത്ത് ഇവിടെ കാരുണ്യ, സുഹൃതം ഇങ്ങനെയുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. ഈ പദ്ധതികൾ പ്രകാരം ഈ വില കൂടിയ മരുന്നുകളുടെ ഉപയോഗിച്ചുള്ള ചികിത്സ ഈ പദ്ധതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് ലഭ്യമായിരുന്നു. അത് പിൽക്കാലത്ത് നിന്നുപോയി. അത് എപ്പോഴാണെന്ന് ഞാൻ പ്രത്യേകിച്ചെടുത്ത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ ഉള്ള പാവങ്ങൾക്ക് ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി, അതായത് RSBY എന്ന് പറയുന്ന സ്കീം പ്രകാരം കാർഡ് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു വർഷം 5 ലക്ഷം രൂപയുടെ ചികിത്സ അതുവഴി ലഭ്യമാണ്. അത് കേരളത്തിലുള്ള ആശുപത്രികളിൽ ഗവൺമെൻറ് വഴി ഒക്കെ അത് നടക്കുമെന്ന് പറഞ്ഞാലും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതാണ്. ഞാൻ 2003 തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഈ ക്യാൻസർ ചികിത്സാ വിഭാഗം മേധാവിയായി ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് സ്ഥലം മാറി അവിടെ ചെല്ലുമ്പോൾ ചെന്ന അന്നത്തെ ആശുപത്രി സൂപ്രണ്ട് എന്നെ കാണിച്ചു, എന്നെ തന്നു, ഇത് മതിയോ എന്ന് ചോദിച്ചു. അന്ന് 23 ലക്ഷം രൂപ അന്ന് വിലയുള്ള മരുന്നുകളുടെ ഒരു പർച്ചേസ് ഓർഡറാണ്. ഇന്ന് ആശുപത്രിയിൽ മരുന്നുകൾ വാങ്ങിക്കപ്പെടുന്നില്ല, ഒരു മരുന്നുമില്ല. മരുന്നുകളൊക്കെ കിട്ടണമെന്നുണ്ടെന്ന് വരിയിൽ ഒന്നിൽ ഈ പറയുന്ന പോലെയുള്ള വല്ല സ്കീംസിലോ ഒക്കെ പെട്ട് വന്നാലേ മരുന്ന് കിട്ടൂ. അപ്പം സാധാരണക്കാർക്കുള്ള ചികിത്സ ഇന്ന് ഇല്ല. പിന്നെ ഇടക്കാലത്ത് ഈ കാരുണ്യ പദ്ധതി ഞാൻ പറഞ്ഞല്ലോ, ഈ മാണി സാറിൻ്റെ ഈ കാരുണ്യ പദ്ധതി പ്രകാരം മെഡിക്കൽ കോളേജിൽ ഈ ചികിത്സയ്ക്ക് അസാധ്യമായിട്ടുള്ള തിരക്കുണ്ട്. എല്ലാവർക്കും കൃത്യസമയത്ത് ചികിത്സ കൊടുക്കാൻ പറ്റില്ല. അന്ന് ഒരു പദ്ധതി വന്നിരുന്നു, ഒരു ചെറിയ അളവിൽ ഈ ചികിത്സയ്ക്കുള്ള ചെലവ് പ്രൈവറ്റ് ആശുപത്രികളിലേക്കും കൂടെ കൊടുക്കുമായിരുന്നു. അതിന് കുറേ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ അതിൻ പ്രകാരം നമ്മൾ ഈ ചികിത്സ ലഭിക്കത്തുള്ളൂ. അതും വലിയ അങ്ങേയറ്റത്തെ റേറ്റിലൊന്നും കൊടുക്കത്തില്ല, ഒരു റേറ്റിൽ. അങ്ങനെയുള്ള ഈ പദ്ധതി പ്രകാരം ഈ നമ്മുടെ നാട്ടിലുള്ള സ്വകാര്യ ആശുപത്രികളിൽ സാധാരണക്കാർക്ക് ചികിത്സ ലഭിച്ചു. അങ്ങനെ വന്നപ്പം ഗവൺമെൻറ് ആശുപത്രിയിലുള്ള തിരക്ക് കുറയുകയും അവിടുത്തെ ചികിത്സ മെച്ചപ്പെടുകയും ചെയ്തു. എന്നാൽ ഇന്ന് അതില്ല.
ഇങ്ങനെ നമ്മൾ പിറകോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ഒരു ദുഃഖ സത്യമാണ്.